Hi friends, welcome back to Simply Kitchen. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം സിംപ്ലി കിച്ചണിലൊരു ഒരു വീഡിയോ ഇടുകയാണ്. ഒരു ഞായറാഴ്ച പോയ ഒരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് പോയതൊന്നുമല്ല, പക്ഷേ അവിടെ എത്തിയിട്ട് അവിടുത്തെ ക്രൗഡും അവിടുത്തെ ആംബിയൻസും ഒക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആകാശത്തൊട്ടിലിരുന്നിട്ട് അസ്തമയം കാണുക എന്നുള്ളത് ഭയങ്കര ഒരു ഫീൽ വരുന്നൊരു സംഭവമല്ലേ. നിങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഇത് നിങ്ങൾക്ക് സാധിക്കൂട്ടാ. നമുക്ക് ആകാശത്തൊട്ടിലിരുന്നിട്ട് നമ്മുടെ അസ്തമയനമൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം അവിടെയുണ്ട്. പിന്നെ അതുപോലെ കുലുക്കി സർബത്തൊക്കെ ഇഷ്ടപ്പെടുന്നവർ അവിടെ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മാംഗോ കുലുക്കി സർബത്ത് ചെയ്യാ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അതുപോലെ നമ്മുടെ ഒരു ജംഗിൾ സഫാരി അവിടെ ഉണ്ടായൊരു മറ്റൊരു ഇതാണ്. വളരെയധികം ഹൃദയമിടിപ്പോടുകൂടി നമ്മൾ കുറച്ച് സമയത്തേക്ക് മറ്റൊരു ലോകത്തെത്തിയ ഒരു പ്രതീതിയാണ് ഈ ഒരു സ്ഥലത്തുണ്ടായത്. പിന്നെ ഇഷ്ടം പോലെ നമ്മുടെ മലബാർ പലഹാരങ്ങളും ചായ അതുപോലുള്ള ഒരുപാട് ഐറ്റംസ് അതും നിങ്ങൾക്കവിടെ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ പറയുന്നത് നമ്മുടെ സ്വന്തം തൃക്കരിപ്പൂരിലെ വീലാൻഡ് പാർക്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ശരിക്കും ഇത് ഫസ്റ്റ് ടൈമല്ല, ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് വീലാൻഡിലേക്ക് വരുന്നത്. ഫസ്റ്റ് ടൈമിൽ ഞാൻ വീക്കെൻഡിൽ അങ്ങനെ ഞായറാഴ്ച ഒന്നല്ല വന്നിട്ടുണ്ടായിരുന്നത്, ഒരു ചൊവ്വാഴ്ച ബുധനാഴ്ച അങ്ങനെയൊക്കെ ദിവസങ്ങളിലായിരുന്നു വന്നത്. പക്ഷേ ആ സമയത്ത് ഇത്രയും ക്രൗഡ് ഉണ്ടായിരുന്നില്ല. ഈ ഒഴിവ് ദിവസം ഞായറാഴ്ച വന്ന സമയത്ത് തന്നെ ഇത്രയും ആൾക്കാരെ കണ്ടപ്പോഴെന്തായാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ മാക്സിമം എനിക്ക് പറ്റാവുന്ന, ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, മാക്സിമം പറ്റാവുന്ന സ്ഥലങ്ങളൊക്കെ ഞാനിതിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും ആൾക്കാരാണ് ചുറ്റോട് ചുറ്റുള്ളത്. നമ്മുടെ നാട്ടിലെ ഈ ഒരു ഇങ്ങനെ ഒരു വില ഇതുപോലുള്ള ഒരു പാർക്കൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു അഭിമാനമാണ് അല്ലേ. നമ്മളെ സ്വന്തം നാട്ടിൽ നമ്മളെ ഒരു ചെറിയൊരു ഡിസ്റ്റൻസിൽ തന്നെ നമുക്ക് ഈ ഒരു ഇതുപോലുള്ള സംഭവങ്ങൾ കിട്ടുക എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഒന്നിച്ചു കൂടി കുറച്ച് സമയത്തേക്കൊന്ന് പുറത്തു പോയിരിക്കാനൊക്കെയുള്ള ഒരു സെറ്റപ്പ് നമ്മളടുത്ത് തന്നെ ഉണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. ഇവിടെ ഒരുപാട് റൈഡ് ഉണ്ട്. നമ്മളെ വെള്ളത്തിൻ്റെതായാലും അതുപോലുള്ള മറ്റുള്ള ആകാശത്തൊട്ടിൽ, പിന്നെ ഒരുപാട് ഒരുപാട് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ റൈഡിൻ്റെ ഒക്കെ പേര്. അതുപോലെ ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്. നമ്മളൊരു ദിവസം ഒരു വൺ ഡേ ടൂർ, അതായത് രാവിലെ മുതൽ രാത്രി പത്ത് മണി വരെ നിങ്ങൾ അവിടെ നിന്നാലും നിങ്ങൾക്കൊരു നിമിഷം പോലും ബോറടിക്കാത്ത വിധത്തിൽ അത്രയും ഐറ്റംസ് ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിൻ്റെ എൻട്രി ഫീസ് വരുന്നത് നൂറ് രൂപയാണ് നോർമലായിട്ട്. അതിൻ്റെ ഉള്ളിൽ ഓരോ റൈഡിനും നമ്മൾ ഓരോ ചാർജ് അവർ ചെയ്യുന്നുണ്ട്. അമ്പത് രൂപയായിട്ടും നൂറ് രൂപയായിട്ടൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അഞ്ഞൂറ് രൂപേൻ്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ റൈഡിലും നിങ്ങൾക്ക് കയറാൻ പറ്റും. അവിടെ ഏറ്റവും ഹൈലൈറ്റായിട്ട് ഞാൻ കണ്ടത് ഈ ഒരു ഈഫൽ ടവറിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുണ്ട് ആ ഒരു ടവർ കാണാൻ വേണ്ടിയിട്ട്. ഓരോ സെക്കൻഡിലും അതിൻ്റെ കളർ മാറി മാറി വരുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്പീഡ് ബോട്ടിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിനൊരു എക്സ്ട്രാ ചാർജ് ഇരുന്നൂറ് രൂപയായിട്ടാണെന്ന് തോന്നുന്നു. ഞാനതിൽ കയറിയിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഒരുപാട് നല്ല റഷ് തന്നെയായിരുന്നു ആ ഒരു ഭാഗത്തും ഉണ്ടായിരുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഒരാൾ പോലും ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കുന്നത് ഇവിടെ കാണാൻ പറ്റില്ല. കാരണം അത്രത്തോളം എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോ ടൈമും നമുക്ക് വെറുതെ ആവില്ല. അത്രയും ടൈം റൈഡുകളും കാര്യങ്ങളും ഈ ഒറ്റ ഒരു പാർക്കിൽ തന്നെ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ. അതുപോലെ നമുക്ക് കുറച്ച് സമയം ഇരുന്ന് വർത്താനം പറയാനൊക്കെ നല്ല നല്ല സ്ഥലങ്ങൾ, നല്ല സൗകര്യപ്രദമായ സ്ഥലങ്ങൾ രൂപ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോ ഫ്രെയിമുകൾ, അതുപോലെ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നവർക്കുള്ള അതുപോലുള്ള അതിന് പറ്റിയ സ്ഥലങ്ങൾ ഒരുപാട്. അതുപോലെ ഏതൊരു തരത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നു ആ തരത്തിലൊക്കെ നമ്മുടെ ഈ ഒരു പാർക്കിനെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, അവിടുത്തെ ഈ ഒരു മോമോസ് എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നമ്മുടെ കുലുക്കി സർബത്ത് പോലെ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു മോമോസാണ്. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ ഒരു ഫുൾ പോർഷനെ അവർ വാങ്ങുന്നത്. ഈ ഒരു പാർക്കിൻ്റെ ഉള്ള എല്ലാ ഭാഗത്തും ഇതുപോലെ ഒരുപാട് ഒരുപാട് പിന്നെ ഫുഡ് കൗണ്ടറുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോ സംഭവങ്ങളും ടേസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മലബാറിൻ്റെ രുചികളറിയാനും ഇഷ്ടം പോലെ പലഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ എടുത്തു പറയാനുള്ളത് വേറൊരു കാര്യം, ഇതുപോലെ റെയിനി ഡാൻസ് ഡാൻസാണ് കേട്ടോ. നമുക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് പോലും തുള്ളാൻ തോന്നുന്ന അത്രയും നല്ല കിടിലൻ പാട്ടുകളൊക്കെ ഇട്ടിട്ടുള്ള ആ റെയിനി ഡാൻസ് നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് അതും അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇതുപോലുള്ള ഒരുപാട് ചിൽഡ്രൻസ് പാർക്കുകളും അവർ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ ധൈര്യമായിട്ട് തന്നെ നമ്മുടെ മക്കളവിടെ നല്ല രീതിയിൽ നമുക്ക് ഇറക്കി വിടാം. നമുക്ക് കുട്ടികൾ അങ്ങനെ പോയി ഇങ്ങനെ പോകുന്നൊക്കെയുള്ള പേടി വേണ്ട. അവിടെയൊക്കെ ഒരുപാട് സ്റ്റാഫുകളും ആളുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ടെൻഷനില്ലാതെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസ് വരുന്നത്. ഏകദേശം നമ്മളൊരു എട്ട് മണിയോടുകൂടി, നമ്മൾ വൈകുന്നേരം ഒരു മൂന്നര നാല് മണിയോടുകൂടി വന്നതാണ്. ഒരു എട്ട് മണിയോടുകൂടിയാണ് നമ്മൾ ഇറങ്ങുന്നത്. ആ സമയത്തും ഒരുപാട് ആൾക്കാർ ഉള്ളിലേക്ക് കയറുന്നുണ്ടായിരുന്നു.
ഈ ഒരു വീലാൻഡിൽ വന്നവർ ഉണ്ടെങ്കിൽ, എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമായിനോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. പാർക്കിങ് ഫുള്ളായിരുന്നു നമ്മൾ വരുന്ന സമയത്ത്, ഇപ്പോൾ ഏകദേശം ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.